നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ പൂരാടം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസം സമ്മിശ്ര അനുഭവങ്ങളുടെ കാലമായിരിക്കും. അത്യധ്വാനം ചെയ്തിട്ടാണെങ്കിലും വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ സാധിക്കും. എന്നാൽ പലരും നിങ്ങൾക്ക് നൽകിയ ഉറപ്പുകൾ പാലിക്കാതെ വരുന്ന കാലവുമാണ്. തൊഴിലന്വേഷണം സഫലമാകും. എന്നാൽ ദൂരദിക്കിലാവും ജോലി ലഭിക്കാൻ സാധ്യത. വീട്ടിൽ നിന്നും വിട്ടു നിൽക്കേണ്ട സ്ഥിതി വരും. അനുബന്ധ തൊഴിൽ ഗുണകരമാകുന്നതുമാണ്. സാമ്പത്തിക ഞെരുക്കത്തിന് അയവ് വരുന്ന കാലമാണ്. ബുധന്റെ രണ്ടാം ഭാവത്തിലെ സഞ്ചാരം ബുദ്ധിപരമായ ചിന്തിക്കുവാനും സംസാരിക്കുവാനും നിങ്ങളെ സഹായിക്കും. തന്മൂലം പഠനത്തിൽ വളർച്ച സ്വാഭാവികമായിട്ടും ഉണ്ടാകും. മക്കളുടെ ഉപരിപഠനത്തിലെ ആശയക്കുഴപ്പം നീങ്ങുന്നതാണ്. ജന്മനക്ഷത്രാധിപനായ ശുക്രൻ മകരം പതിനഞ്ച് മേൽ ഉച്ചസ്ഥിതി പ്രാപിക്കുന്നതിനാൽ തൊഴിലിലും വ്യക്തിപരമായും ഉയർച്ച വരാവുന്നതാണ്. എന്നാൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ ജാഗ്രത വേണ്ടതുമുണ്ട്. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണു ഭജനവും മഹാവിഷ്ണു ക്ഷേത്ര ദർശനവുമാണ്. ഈ വീഡിയോ നിങ്ങൾക്കുപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.